ഏശയ്യായുടെ പുസ്തകം 57 18-ാമത്തെ വചനം. ഞാൻ അവന്റെ വഴികൾ കണ്ടു, എങ്കിലും ഞാൻ അവനെ സുഖപ്പെടുത്തും, അവനെ കൊണ്ടുപോയി ആശ്വസിപ്പിക്കും, അവനെ പ്രതി വിലപിച്ചവരുടെ അധരങ്ങളിൽ നിന്ന് കീർത്തനങ്ങൾ ഉയരാൻ ഇടയാകും. ഏശയ്യായുടെ പുസ്തകത്തിൽ 57-ാം അധ്യായം ഒരു ആശ്വാസവചനങ്ങൾ നിറഞ്ഞതാണ്. ഇസ്രായേൽ ജനത അടിമത്വത്തിൽ കഴിയുകയാണ്. കഴിഞ്ഞ 70 വർഷമായിട്ട് അടിമത്വത്തിൽ കഴിയുന്ന അവരുടെ കഷ്ടതകൾ, അവരുടെ വഴികൾ കർത്താവ് കണ്ടു എന്നാണ് പറയുന്നത്. ഈ 70 വർഷത്തെ കാലഘട്ടത്തിൽ പലരും രോഗികളായി, പലരും മരിച്ചിരിക്കുന്നു. രോഗികളായി അവർക്ക് വേണ്ടത്ര മരുന്നുകളോ സൗകര്യങ്ങളോ ഇല്ല. അങ്ങനെ കഴിയുന്നവരെ രക്ഷിക്കുന്ന ദൈവമാണ്. അവനെ ആശ്വസിപ്പിക്കുകയാണ് യേശയ്യ പ്രവാചകന്റെ വചനങ്ങളിലൂടെ. ഇവർക്ക് വേണ്ടി വിലപിച്ചവരുണ്ട്, ഇവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചവരുണ്ട്. അവരുടെ അധരങ്ങളിൽ നിന്ന് കീർത്തനങ്ങൾ ഉയരാൻ ഇടയാകും. അതുപോലെ രക്ഷപ്പെടുന്ന ഇവരുടെ അധരങ്ങളിൽ നിന്നും കീർത്തനങ്ങൾ, അതായത് സങ്കീർത്തനങ്ങൾ. അടിമത്വത്തിൽ കഴിയുമ്പോഴും ഇവർക്ക് സങ്കീർത്തനങ്ങൾ നന്നായി അറിയാം. അത് മുഴുവനും ഹൃദയസ്ഥമാക്കിയിട്ടുള്ള ഒരു ജനതയാണ് അവർ. ആ കാലഘട്ടത്തിൽ എഴുതിയ സങ്കീർത്തനങ്ങളുണ്ട്. ബാബിലോൺ നദിയുടെ തീരത്തിരുന്നു കൊണ്ട് സെഹിയോനെ ഓർത്തു ഞങ്ങൾ കരഞ്ഞു, അവിടെയുള്ള അലരി വൃക്ഷങ്ങളിൽ ഞങ്ങളുടെ കിന്നരങ്ങൾ തൂക്കിയിട്ടു, അറിയപ്പെടാത്ത ഒരു ദേശത്ത് വെച്ച് ഞങ്ങൾ പാടുന്നതെങ്ങനെ എന്ന് ചോദിച്ചുകൊണ്ട് ഇസ്രായേൽ ജനത എഴുതിയ വചനങ്ങളുണ്ട്. ഇന്നത്തെ ഈ കാലഘട്ടത്തിൽ ദുഃഖിതരെ, പീഡിതരെ, രോഗികളെ നിങ്ങളെ രക്ഷിക്കാനുള്ള വഴികൾ കർത്താവ് കണ്ടെത്തിയിരിക്കുന്നു. നിങ്ങളെ അവിടുന്ന് സുഖപ്പെടുത്തുന്നു, നിങ്ങളെ ആശ്വസിപ്പിക്കുന്നു. നമുക്ക് ദൈവവചനം ചൊല്ലുന്നവരാകാം, സങ്കീർത്തനങ്ങൾ പ്രാർത്ഥിക്കുന്നവരാകാം. ആ സങ്കീർത്തനങ്ങളിലൂടെ, ദൈവവചനങ്ങളിലൂടെ ആശ്വാസത്തിന്റെ, സ്നേഹത്തിന്റെ തൈലം നമ്മിലേക്ക് കടന്നു വരും. നമുക്ക് ദൈവത്തോട് നന്ദി പറയാം. സ്നേഹമുള്ളവരെ, നിങ്ങളെല്ലാവരും ഈ വചനം കേൾക്കണം പല പ്രാവശ്യം. ആ സുഖപ്പെടുത്തുന്ന കർത്താവിന്റെ വചനം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. SUNNY PULPARAMBIL.